ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ചിട്ടിത്തട്ടിപ്പുകളിൽ ഒന്നായിരുന്നു പോപ്പുലർ ഫിനാൻസ് ചിട്ടിത്തട്ടിപ്പ്. ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്ത് നിക്ഷേപകരിൽ നിന്ന് പണം സ്വീകരിച്ചായിരുന്നു ഈ തട്ടിപ്പ്. 2000 കോടി രൂപയാണ് പോപ്പുലർ ഉടമകൾ നാട്ടുകാരെ കബളിപ്പിച്ച് കീശയിലാക്കിയത്.
പോപ്പുലർ ഫിനാൻസ് 1965-ൽ pathanamthitta കോന്നിയിലെ വകയാറിൽ സ്വർണ്ണപ്പണയ സ്ഥാപനമായി തുടക്കം. Proprietor TK Daniel. ഉയർന്ന പലിശയ്ക്ക് നിക്ഷേപം സ്വീകരിച്ചു തുടക്കം. 12 മുതൽ 14% വരെ പലിശ നൽകി വിശ്വാസം നേടിയെടുത്തു. 1990കളോടെ മറ്റു ജില്ലകളിലും ബ്രാഞ്ചുകൾ. ഡാനിയലിന്റെ മരണശേഷം മകൻ തോമസ് ഡാനിയൽ മാനേജിംഗ് ഡയറക്ടറായി. പിന്നീട് കൂടുതൽ ശാഖകളുമായി അതിവേഗ വളർച്ച. പക്ഷേ 2014 മുതൽ തകർച്ചയുടെ തുടക്കം. തോമസ് ഡാനിയലിന്റെ മകൾ റിനു മറിയം തോമസ് പോപ്പുലർ ഫിനാൻസിന്റെ CEO ആയി ചുമതലയേറ്റു. പിന്നാലെ 25 വർഷം ജോലി ചെയ്തിരുന്ന ബന്ധുക്കളെ പിരിച്ചുവിട്ടു. ഇതോടെ പ്രശ്നങ്ങൾ ഉടലെടുത്തു. സമാന്തരമായി തുടങ്ങിയ മറ്റൊരു സ്വർണ്ണപ്പണയ പദ്ധതിയിലേക്ക് റീനു കൂടുതൽ പണം ചെലവിടാൻ തുടങ്ങി. പോപ്പുലർ ഫിനാൻസ് പൊട്ടിയെന്ന കഥകൾ പരന്നു. കൂട്ടത്തോടെ നിക്ഷേപകർ പണം പിൻവലിക്കാൻ തുടങ്ങി. പലിശ മുടങ്ങിയതോടെ മറ്റു നിക്ഷേപകരും പ്രതിഷേധമുയർത്തി. അതേസമയം ഓസ്ട്രേലിയയിൽ ഭൂമിയും വസ്തുവകകളും വാങ്ങിക്കൂട്ടുകയായിരുന്നു തോമസ് ഡാനിയലും മക്കളും. 2019ഓടെ ശാഖകൾ തുറക്കാതായപ്പോഴാണ് നിക്ഷേപകർ തട്ടിപ്പ് മനസ്സിലാക്കിയത്. കേസായതോടെ നിക്ഷേപമായി സൂക്ഷിച്ചിരുന്ന പണം ശമ്പളത്തിനും മറ്റുമായി ഉപയോഗിച്ചുവെന്ന് തോമസ് ഡാനിയൽ. അവസാന ശ്രമമെന്ന നിലയിൽ തോമസ് ഡാനിയൽ 20-20 ഗോൾഡൻ സ്കീം അവതരിപ്പിച്ചു. പദ്ധതിയുടെ വിശ്വാസ്യത ഉറപ്പാക്കാനായി നിക്ഷേപകർക്ക് സ്വന്തം പേരിൽ ബ്ലാങ്ക് ചെക്കുകൾ നൽകി. 20-20 സ്കീം വഴി സമാഹരിക്കുന്ന പണം കൊണ്ട് രാജ്യം വിടാനായിരുന്നു തോമസ് ഡാനിയലിന്റെ പദ്ധതി. എന്നാൽ ദില്ലിയിൽ വെച്ച് മക്കളായ റീനുവും റേബയും പിടിയിലായതോടെ തോമസ് ഡാനിയലിന്റെ നീക്കം പൊളിഞ്ഞു. പിറ്റേന്ന് ചങ്ങനാശ്ശേരിയിൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ തോമസ് ഡാനിയൽ നാടകീയമായി കീഴടങ്ങി. CBI ആണ് നിലവിൽ കേസ് അന്വേഷിക്കുന്നത്. പക്ഷെ അപ്പോഴും കണ്ണീരിലായത് വഞ്ചിക്കപ്പെട്ട നൂറുകണക്കിനാളുകൾ. തട്ടിപ്പിന്റെ മറുപുറ ജീവിതങ്ങൾ. റിപ്പോർട്ടർ.
ആലോചിച്ചു നോക്കൂ, തോമസ് ഡാനിയൽ മാത്രമല്ല, തോമസ് ഡാനിയലിന്റെ കുടുംബം തന്നെ കൂട്ടുനിന്ന തട്ടിപ്പ്, ചിട്ടിത്തട്ടിപ്പ്. ഈ പോപ്പുലർ ഫിനാൻസ് തട്ടിപ്പിൽ pathanamthitta സ്വദേശിയായ 84 വയസ്സുകാരി രാജമ്മയ്ക്ക് നഷ്ടമായത് 2,85,000 രൂപയാണ്. സ്വന്തം പശുവിനെ വളർത്തി സമ്പാദിച്ച തുക, ആ തുക രാജമ്മ പോപ്പുലർ ഫിനാൻസിൽ നിക്ഷേപിക്കുന്നു. ഈ തട്ടിപ്പ് നടത്തിയവർ സുഖമായി ഇപ്പോഴും കഴിയുമ്പോഴും സാർമാരെ, ഈ പാവപ്പെട്ട ഞങ്ങളെ പോലുള്ളവർ നഷ്ടപ്പെട്ട സമ്പാദ്യമോർത്ത് ജീവിതം തള്ളി നീക്കുന്നുവെന്ന് രാജമ്മ പറയുകയുണ്ടായി ഞങ്ങളോട്. രാജമ്മയുടെ ഭർത്താവിന്റെയും മകന്റെയും സമ്പാദ്യം ഉൾപ്പെടെ 8,50,000 രൂപയാണ് തട്ടിപ്പിൽ നഷ്ടമായത്. രാജമ്മയെ ഒന്ന് കേൾക്കൂ.
ആകെ ഇട്ടേക്കുന്ന 2,85,000 രൂപയാണ്. മുതലുമില്ല, പലിശയുമില്ല. കണ്ടവരെ കളിപ്പിച്ച് അവർ സുഖമായിട്ട് കഴിയുന്നു. പക്ഷേ ഞങ്ങൾ പാവപ്പെട്ട ഞങ്ങളുടെ പൈസ കിട്ടിയ വലിയ ഉപകാരമെന്ന് പറഞ്ഞാൽ വലിയ ഉപകാരമാണ്. എനിക്കന്നേ പ്രഷറില്ലാത്തോളാം, എനിക്കിപ്പോൾ പ്രഷർ മുന്നോട്ട് നിൽക്കുക. ഇങ്ങനെ അത്ര കഷ്ടപ്പെട്ട പൈസയാണ്. പശുവിനെ വളർത്തിയുള്ള വരുമാനമാണ്, അല്ലാതെ വേറൊരു തരത്തിലുമുള്ള വരുമാനമല്ല. ആഹാരം ശരിക്കും ഞാൻ കഴിക്കാൻ എനിക്ക് സമയം കിട്ടത്തില്ല. അതുങ്ങളെ കുളിപ്പിക്കണം, അതുങ്ങൾക്ക് വെള്ളം കൊടുക്കണം, കറക്കാണ്ടിയപ്പോൾ കറക്കണം, ചാണകം വാരണം. അങ്ങനെയുള്ള കഷ്ടപ്പാട് ഞാൻ വളർത്തി കൊണ്ടുവന്നതാണ്. അങ്ങനത്തെ പൈസയാണ്.
നമ്മുടെ പ്രതിനിധി ലേബി സജീന്ദ്രൻ തന്നെ ചേരുന്നുണ്ട് ഈ തട്ടിപ്പിന്റെ കഥകൾ പറയാനായി. ലേബി സജീന്ദ്രൻ, ലേബി നോക്കൂ, 85 വയസ്സുള്ള ഒരു അമ്മ അവരുടെ കണ്ണീര് പറയുകയാണ്, എത്രയോ ലക്ഷങ്ങളാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. ഇതുപോലെ എത്രയോ ആളുകളാണ് ഈ ചിട്ടി തട്ടിപ്പിൽ ദുരിതത്തിലായിട്ടുള്ളത്. ലേബി, യഥാർത്ഥത്തിൽ ഈ തട്ടിപ്പ് സംഘം എങ്ങനെയാണ് കേരളത്തിൽ ഇതുപോലെ വലിയൊരു തട്ടിപ്പ് നടത്തിയത്? അവർക്ക് പിന്നീട് എന്താണ് സംഭവിച്ചത് ലേബി?
റോഷ്നി, 14% പലിശയ്ക്ക് പലിശ നൽകുന്നു എന്ന് കേൾക്കുമ്പോൾ അന്നും മലയാളികൾ ഇതുപോലെ തന്നെ വിശ്വസിച്ചിരുന്നു. കാലം ഇത്ര കഴിഞ്ഞിട്ടും ഇപ്പോഴും നമ്മൾ പാതിവില തട്ടിപ്പിന്റെ കേസ് വരുമ്പോൾ അത് മനസ്സിലാക്കാവുന്നല്ലേ ഉള്ളൂ. ഇതുപോലെ തന്നെ ഇത്രയധികം പലിശ നിരക്കിൽ ഇങ്ങനെ ഒരു വിശ്വസനീയമായ രീതിയിൽ ഇതിന്റെ ശാഖകൾ വിപുലപ്പെടുന്നു. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിൽ കോന്നിയിൽ ആരംഭിച്ച ഒരു സ്ഥാപനം പത്തനംതിട്ടയിൽ നിന്ന് വളർന്ന് പന്തലിച്ച് കേരളത്തിന്റെ എല്ലാ ജില്ലകളിലേക്കും പടരുന്നു. അതിനുശേഷം തമിഴ്നാട്, കർണാടകം, ആന്ധ്രാപ്രദേശം, മഹാരാഷ്ട്ര, ഡൽഹി എന്നിവിടങ്ങളിലെല്ലാമായി 250-ലധികം ശാഖകൾ വരുന്നു. ഈ ശാഖകൾക്ക് വളരെ വിശ്വസനീയമായ ഇടപാടുകൾ തുടക്കത്തിൽ നടത്തുന്നു. ആളുകളെ, നിക്ഷേപകരെ അധികം ചേർക്കുന്നു. ഇത്രയും ഈ പണം പെരുകുന്നു എന്ന് കേൾക്കുമ്പോഴുള്ള മലയാളികളുടെ ഒരു മനസ്സ്, അതിന്റെ ഒരു മാനസികാവസ്ഥ മുതലെടുത്തുകൊണ്ട് ഇവരുടെ ഈ സ്ഥാപനം വളരുന്നു. ഈ സ്ഥാപനം വളർന്ന് ഇതിൽ കുടുംബം മുഴുവനുണ്ട് എന്ന് ഓർക്കണം. തോമസ് ഡാനിയൽ മാത്രമല്ല, ആ കുടുംബം, ഭാര്യ, രണ്ട് മക്കൾ എല്ലാവരും ചേർന്ന് ഇതിന്റെ തലപ്പത്തിരുന്ന് ഇതങ്ങ് വിപുലീകരിക്കുന്നു. ഒടുവിൽ ഇത് ചീട്ട് കൊട്ടാരം പോണേ. ഇപ്പോൾ പാതിവില തട്ടിപ്പിൽ അനന്തു വീണതുപോലെ തന്നെ അന്ന് തോമസ് ഡാനിയൽ വീഴുന്നു. ചീട്ട് കൊട്ടാരം പോലെ ഇത് തകരുന്നു. ആദ്യം കോന്നി പോലീസ് കേസ് ഏറ്റെടുക്കുന്നു. കോന്നി പോലീസ് കേസ് ഏറ്റെടുത്തതിന് ശേഷം സംസ്ഥാനം മുഴുവൻ പരാതികളുടെ ഒരു പ്രളയം തന്നെയെന്ന് പറയാം. പരാതി പ്രവാഹമായിരുന്നു. അതിനുശേഷം അന്നൊക്കെ ഇത് വളരെ ആശ്ചര്യത്തോടു കൂടിയാണ് കേരളം കണ്ടു നിന്നത്. അതിനുശേഷം ഈ പരാതിയുടെ പ്രവാഹം തുടങ്ങിയതിനു ശേഷം ഈ കേസ് ലോക്കൽ പോലീസിൽ നിന്ന് ഇതിന്റെ വ്യാപ്തി മനസ്സിലാക്കി സംസ്ഥാന സർക്കാർ ഇത് CBIയോട് ഏറ്റെടുക്കാൻ ആവശ്യപ്പെടുന്നു 2020-ൽ. 2020-ലേക്ക് എത്തുമ്പോൾ അതുവരെ 1500-ഓളം FIR register ചെയ്തു. പരാതിക്കാർ അതിലും എത്രയോ അധികമാണ്. ഇത്രയും അധികം പരാതിക്കാർ വരുന്നു, ഇത്രയധികം FIR ഇടുന്നു. ഈ കേസിന്റെ വ്യാപ്തി മനസ്സിലാക്കിക്കൊണ്ട് സംസ്ഥാന സർക്കാർ അന്ന് ഈ കേസിന്റെ അന്വേഷണം CBIക്ക് വിടാൻ തീരുമാനിക്കുന്നു. ആ സന്നദ്ധത അറിയിച്ചുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കുന്നു. എന്നാൽ ഈ കേസ് ആദ്യം ഏറ്റെടുക്കാൻ CBI തയ്യാറാകുന്നില്ല. തുടർന്ന് ഹൈക്കോടതിയുടെ ഇടപെടലിനെ തുടർന്ന്, ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് CBI ഈ കേസ് ഏറ്റെടുക്കുന്നത്. ഓർക്കേണ്ട കാര്യം ഇതാണ് റോഷ്നി, ഇപ്പോഴും ആ അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്, CBI അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് ഇതിന്റെ സാമ്പത്തിക കുറ്റകൃത്യത്തിന്റെ ഒരു വ്യാപ്തി അറിഞ്ഞുകൊണ്ട് ED case ഏറ്റെടുക്കുന്നത്. 2021 ED ഇവരെ അറസ്റ്റ് ചെയ്യുന്നു, പ്രതികളെ. ആദ്യം അച്ഛനെയും മകളെയും രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നു, ഇവരിൽ നിന്ന് മൊഴിയെടുക്കുന്നു. അതെല്ലാം വളരെ കേരളം ചർച്ച ചെയ്ത വലിയ വാർത്ത തന്നെയായിരുന്നു. അതിനുശേഷം ഈ EDയുടെ നാൾ വഴികളിൽ ED ഇതിന്റെ സ്വത്തുവകകൾ കണ്ടുകിട്ടുന്നു. 31 കോടി രൂപയാണ് അന്ന് ഈ കുടുംബത്തിന്റേതായി കണ്ടുകിട്ടിയത് ED. അതിനുശേഷം ED ഇപ്പോൾ ഒടുവിൽ ഇത്രയും അധികം വ്യാപ്തിയുള്ളൊരു കേസ് ED വളരെ വിപുലമായി അന്വേഷിച്ചു. അതിന്റെ കുറ്റപത്രം ഇപ്പോൾ സമർപ്പിച്ചിരിക്കുകയാണ്. അപ്പോഴും CBI അന്വേഷണം സമാന്തരമായി നടന്നുകൊണ്ടിരിക്കുന്നു. ഇടയ്ക്ക് അന്വേഷണം വഴിമുട്ടി നിന്നു, അന്വേഷണം പുരോഗമിച്ചു, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. ഏതായാലും ഇത്തരത്തിൽ ഈ മണി ചെയിൻ മാതൃകയിൽ ഇത്തരത്തിൽ ഇങ്ങനെ ഒരു ബാങ്കിംഗ് സ്ഥാപനങ്ങളുടെ ഇടപാടുകാരെ കൊണ്ട് കേരളം മൊത്തം നിറയുന്നു. ഈ ഇടപാടുകാരിൽ നിന്ന് അത് സംസ്ഥാനത്തിന് പുറത്തേക്ക് ഇടപാടുകാരുകൾ ഇത് വിശ്വസിച്ച് കടന്നു വരുന്നു. ഇതിന്റെ ശാഖകൾ വളരുന്നു. ഈ ശാഖകളിലെല്ലാം നിക്ഷേപകർ ഒരു മടിയുമില്ലാതെ വന്ന് പണം നിക്ഷേപിക്കുന്നു. അതിനുശേഷം ഇത് പൊട്ടിപ്പൊളിഞ്ഞപ്പോൾ ചീട്ടുകൊട്ടാരം പോലെ ഓരോ ശാഖകളും പൂട്ടുന്നു. അതിനുശേഷം പരാതിയുടെ പ്രളയം വരുന്നു. ആ പരാതി ഒടുവിൽ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എത്തി നിൽക്കുന്നതിന്റെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. ED കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്, ട്രയൽ ആരംഭിച്ചിട്ടില്ല, CBIയുടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിലൂടെ എല്ലാം കേരളം കടന്നു പോകുമ്പോഴും ഇത്രയും ഫിനാൻസ് തട്ടിപ്പുകളുടെ കഥകൾ കേരളത്തിൽ ഉള്ളപ്പോഴും വീണ്ടും വീണ്ടും മലയാളികൾ വഞ്ചിതരാകുന്നു എന്നുള്ളത് തന്നെയാണ് ദുഃഖകരമായ കാര്യം. ഏതായാലും റോഷ്നി, കേരളം കണ്ടതിൽ വളരെ ഞെട്ടിക്കുന്ന 2000 കോടിയുടെ തട്ടിപ്പ്, അത് കേരളത്തിൽ മാത്രമല്ല മലയാളികളുള്ള ഇടങ്ങളിലെല്ലാം ചെന്ന് തട്ടിപ്പ് നടത്തി. അത്രയും വ്യാപ്തിയുള്ളൊരു തട്ടിപ്പിന്റെ കഥയാണ് പോപ്പുലർ ഫിനാൻസ് തട്ടിപ്പ് നമ്മളോട് പറഞ്ഞത്. റോഷ്നി.
തീർച്ചയായും ലേബി, അത് തന്നെയാണ് ഈ തോമസ് ഡാനിയലും കുടുംബവും നടത്തിയ വമ്പൻ ചിട്ടി തട്ടിപ്പ്. അതിലിപ്പോഴും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു, നടന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മൾ നേരത്തെ കേട്ട രാജമ്മയെ പോലുള്ള ഒരുപാട് പേർ ഇപ്പോഴും കണ്ണീര് കുടിച്ചുകൊണ്ടിരിക്കുന്നു.